എന്നേശുവല്ലാതില്ലെനിക്കൊരാശ്രയം ഭൂവിൽ, നിന്മാർവിലല്ലാതില്ലെനിക്കു വിശ്രമം വേറെ. ഈ പാരിലും പരത്തിലും നിസ്തൂലനൻ പ്രിയൻ, എൻ രക്ഷകനായ ദൈവമേ നീ അല്ലാതില്ലാരും. എന്നേശു മാത്രം മതിയെനിക്കേതു നേരത്തും.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. യേശു കർത്താവ് ഞാനാകുന്നു എന്ന് പറഞ്ഞ ഏഴ് പ്രസ്താവനകളിൽ ഒന്നാണ് യോഹന്നാൻ പതിനാല് ആറാമത്തെ വാക്യം. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു. അതുകൊണ്ട് യഥാർത്ഥ വഴിയും സത്യവും കണ്ടെത്തുവാൻ യേശുക്രിസ്തുവിൽ വിശ്വസിക്കണം. അതായത് യേശുക്രിസ്തുവിലുള്ള വിശ്വാസം സത്യദൈവത്തെ കണ്ടെത്തലാണ്. മനുഷ്യൻ തൻ്റെ പരിമിതമായ ബുദ്ധിക്കുള്ളിൽ നിന്നുകൊണ്ട് സത്യദൈവത്തെ കണ്ടെത്തുവാൻ ശ്രമിക്കുന്നു. ബുദ്ധി കൊണ്ടുള്ള അന്വേഷണത്തിൽ കൂടി സത്യദൈവത്തെ കണ്ടെത്തുവാൻ കഴിയില്ല. സത്യദൈവത്തെ കണ്ടെത്തുവാൻ നാം എന്താണ് ചെയ്യേണ്ടുന്നത്? ഇതിനുള്ള മറുപടിയാണ് യോഹന്നാൻ പതിനേഴാം അധ്യായം. ഈ അധ്യായം കർത്താവിൻ്റെ പ്രാർത്ഥനയാണ്. ഒന്ന്, ദൈവവചനത്തിലൂടെ സത്യദൈവത്തെ കണ്ടെത്തുവാൻ കഴിയും. യോഹന്നാൻ പതിനേഴിൻ്റെ എട്ടാമത്തെ വാക്യം. നീ എനിക്ക് തന്ന വചനം ഞാൻ അവർക്ക് കൊടുത്തു, അവർ അത് കൈക്കൊണ്ടു. ഞാൻ നിന്റെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്നു എന്ന് സത്യമായിട്ട് അറിഞ്ഞും നീ എന്നെ അയച്ചിരിക്കുന്നു എന്ന് വിശ്വസിച്ചുമിരിക്കുന്നു. ദൈവവചനമാണ് യഥാർത്ഥ സത്യത്തിലേക്ക് നമ്മെ നയിക്കുന്നത്. യേശുവിൻ്റെ പഠിപ്പീരുകളിൽ കൂടിയും ഉപദേശങ്ങളിൽ കൂടിയും നമുക്ക് ദൈവവചനം നൽകി. യോഹന്നാൻ പറയുന്നത്, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മളുടെ ഇടയിൽ പാർത്തു. യോഹന്നാൻ ഒന്ന് പതിനാല്. അതായത് യേശു തന്നെയാണ് വചനം. വചനം അഥവാ യേശു ലോകത്തിലേക്ക് വന്നത് മനുഷ്യനെ പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമായിട്ടാണ്. യോഹന്നാൻ ഒന്നിൻ്റെ ഒൻപത്. വചനം നമ്മെ സത്യത്തിലേക്ക് നയിക്കുന്നു. ഒന്ന് പത്രോസ് രണ്ട് പന്ത്രണ്ടിൽ പറയുന്നത്, വചനം നമ്മിലുള്ള ദുഷ്ടതയും ചതിവും വ്യാജഭാവവും അസൂയയും നുണയും എല്ലാം നീക്കി രക്ഷയിലേക്ക് നയിക്കുന്നു. യഥാർത്ഥ സത്യം കണ്ടെത്തുന്നതിൽ കൂടിയാണ് നാം വിശ്വാസത്തിൽ വളരുന്നത്. നമ്മുടെ മക്കൾ ഈ സത്യം കണ്ടെത്തി വിശ്വാസ ജീവിതത്തിൽ വളരണം. ഞാനും നീയും വചനം ശരിയായ വിധത്തിൽ ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്നില്ല എങ്കിൽ നമ്മുടെ മക്കളും ദൈവവചനത്തിൽ നിന്ന് അകന്നു പോകും. അതുകൊണ്ട് വചന വചനമായ മായമില്ലാത്ത പാൽ കുടിച്ച് യഥാർത്ഥ സത്യം കണ്ടെത്തി തലമുറകൾക്ക് വചനത്തെ നൽകി സത്യവചനത്തിൽ അവരെ വളർത്തി യഥാർത്ഥ സത്യത്തിലേക്ക് അവരെ നടത്താം. രണ്ട്, പ്രാർത്ഥനാ ജീവിതത്തിലൂടെ സത്യദൈവത്തെ കണ്ടെത്തുവാൻ കഴിയും. പതിനേഴിൻ്റെ ഒൻപത്. വിശ്വാസ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് വളരെ പ്രാധാന്യം ഉണ്ട്. ദൈവമായിട്ടുള്ള കൂട്ടായ്മയുടെ അനുഭവം ലഭിക്കുന്നത് പ്രാർത്ഥനയിൽ കൂടിയാണ്. യേശു തന്നെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് വളരെ പ്രാധാന്യം നൽകിയിരുന്നു. പിതാവിൻ്റെ മുൻപിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥനയിൽ കൂടിയാണ് യേശു മധ്യസ്ഥത ചെയ്തത്. യേശു പറയുന്നത്, നീ എനിക്ക് തന്നിട്ടുള്ളവർ നിനക്കുള്ളവരാകൊണ്ട് അവർക്ക് വേണ്ടി അപേക്ഷിക്കുന്നു. പതിനേഴിൻ്റെ ഒൻപത്. ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ നിൽക്കുന്ന മധ്യസ്ഥനാണ് യേശു ക്രിസ്തു. ഒന്ന് തിമോഥെയോസ് രണ്ടിൻ്റെ അഞ്ച് ആറ് വാക്യങ്ങൾ. കർത്താവ് നമുക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്തു പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന നമ്മളുടെ ആവശ്യങ്ങൾ മാത്രം ദൈവത്തോട് പറയുന്നതല്ല, പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയും മധ്യസ്ഥത ചെയ്യുന്നതാണ്. പിതാവായ ദൈവം തന്നോട് യാചിക്കുന്നവർക്ക് നല്ല ദാനങ്ങളെ നൽകുന്നു. അത് പിതാവിൻ്റെ സ്നേഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. ദൈവം സ്നേഹനിധിയായ പിതാവാകുന്നു എന്ന് മനസ്സിലാക്കുന്നത് പ്രാർത്ഥനയിൽ കൂടിയാണ്. പ്രാർത്ഥന ഹൃദയാന്തർഭാഗത്തു നിന്നുള്ള അപേക്ഷയായിരിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥ ചെയ്യുക എന്നത് നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ ഭാഗമായി തീരണം. യേശുവിലുള്ള വിശ്വാസം പൂർണ്ണമായി പ്രാപിപ്പാൻ നമ്മുടെ പ്രാർത്ഥനാ ജീവിതം ശക്തമാക്കണം. ഇന്ന് നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ ആഴം എത്രത്തോളം ഉണ്ട്? നമ്മുടെ ജീവിതം ലോകത്തിന് സാക്ഷ്യമായി തീരണം. ഗാന്ധിജിയുടെ ഒരു പ്രസ്താവന ഇപ്രകാരമാണ്: my life is my message. ഒരിക്കലൊരു മലഞ്ചെരുവിൽ ആടിനെ മേയിച്ചുകൊണ്ടിരുന്ന ഇടയബാലൻ മരത്തിലിരിക്കുന്ന വാനമ്പാടിയോട് പറഞ്ഞു, നിന്റെ പാട്ട് എത്ര മനോഹരമാണ്, നീ ഒന്ന് പാടുക. വാനമ്പാടി പറഞ്ഞു, ഈ തവളകൾ ഇത്ര ഉച്ചത്തിൽ അരോചക ശബ്ദം പുറപ്പെടുവിക്കുന്നത് കൊണ്ട് എനിക്ക് പാടുവാനേ തോന്നുന്നില്ല.
ഇടയബാലൻ അതിന് ഇപ്രകാരം മറുപടി പറഞ്ഞു, നിന്റെ നിശബ്ദത കാരണമാണ് ഞങ്ങൾക്ക് ഈ തവളകളുടെ അരോചക ശബ്ദം കേൾക്കേണ്ടി വരുന്നത്. ഇടയബാലൻ്റെ ഈ മറുപടി എല്ലാ ക്രൈസ്തവ വിശ്വാസികൾക്കും സംഗതമായിട്ടുള്ളതാണ്. വിശ്വാസ ജീവിതം തേച്ചു മിനുക്കി ഭദ്രമാക്കി വയ്ക്കുവാനുള്ളതല്ല. സാക്ഷ്യജീവിതം ക്രൈസ്തവ ധർമ്മമാണ്. അത് നിർവഹിക്കണമെങ്കിൽ ദൈവവചന പഠനവും പ്രാർത്ഥനയും അത്യന്താപേക്ഷിതമാണ്. പ്രാർത്ഥനയുടെ ശക്തി സ്രോതസ്സായി നമ്മുടെ പ്രാർത്ഥന തീരണം. അപ്പോൾ ക്രിസ്ത്യ ജീവിതം പ്രസരിപ്പിക്കുന്ന ജീവനുള്ള സാക്ഷികളായി തീരുവാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് ഈ ലോകത്തിന് അനുരൂപരാകാതെ ലോകത്തെ രൂപാന്തരപ്പെടുത്തുന്ന സത്യദൈവത്തെ കണ്ടെത്തി ക്രിസ്തുവിൻ്റെ സാക്ഷികളായി നമുക്ക് തീരാം. കർത്താവേ, എൻ്റെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവും നൽകുന്ന വചനത്തിൻ്റെ വെളിച്ചത്തിൽ എല്ലായ്പ്പോഴും നടക്കുവാൻ എന്നെയും സഹായിക്കണമേ. ആമേൻ.
എൻ ക്ഷീണിത ലോകത്തിലും നീ മാത്രമെൻ വൈദ്യൻ, മറ്റാരെയും ഞാൻ കാണുന്നില്ല രോഗശാന്തിക്കായി. നിൻ മാർവിടം എൻ ആശ്രയം, എൻ യേശു കർത്താവേ, എൻ രക്ഷകായൻ ദൈവമേ, നീ അല്ലാതില്ലാരും. എന്നേശു മാത്രം മതിയെനിക്കേതു നേരത്തും.